താമരയോട് ചോദിക്കുകയാണെങ്കിൽ മുരുകന്റെ പ്രണയിനിയാണ് പിന്നീട് ഭാര്യ ആവുന്നത് പറയുന്നത്. എങ്ങനെയായിരുന്നു മുരുകനുമായിട്ടുള്ള ഒരു പ്രണയം?
അത്ര റൊമാൻറ്റിക് ഒന്നുമല്ല.
തന്നെ റൊമാൻറ്റിക് ഒന്നും കാണിക്കുന്നില്ലേ അതില്? ഞാനും താമരയായിട്ടുള്ള നീ പറഞ്ഞു.
നീ പറ.
അതെ താമര പറയൂ പ്ലീസ്.
പക്ഷെ ഞാനിന്നില്ല ഇത് ഈ ഇപ്പൊ പറഞ്ഞ ഈ ഒരു കുറെ കാര്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ നല്ല നല്ല രസമുണ്ട്.
ഓക്കെ, രസമുണ്ട്.
കാരണം മണിക്കുട്ടിയായിട്ട് എനിക്ക് ഒന്നും കോമ്പിനേഷൻ സീനൊന്നുമില്ല. പക്ഷെ മണിക്കുട്ടൻ അല്ല, സോറി,
മണിക്കുട്ടൻ മണിക്കുട്ടൻ.
അല്ല, എൻ്റെ മണിക്കുട്ടൻ ആയിട്ട് എനിക്ക് കോമ്പിനേഷൻ ഉള്ളത്.
അതെ.
അപ്പോൾ സെറ്റിൽ അങ്ങനെ ഞാൻ മണിക്കുട്ടീനെ ഇപ്പൊ പറയുമ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ പറ്റിയിട്ടില്ല അത്. ഇത് കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്.
ഓക്കെ
അത് അന്നേരം പിന്നെ താമര എന്ന് പറയുന്ന ക്യാരക്ടർ ധർമ്മജൻ ചേട്ടൻ്റെ പേര് ചെയ്യുന്നു. അപ്പം എന്താ പറയണ്ടേ, അത്ര കാമുകിയാണ്, എന്നാലും പിന്നീട് വൈഫാവുന്നുണ്ട്. പക്ഷെ അത്ര റൊമാൻറ്റിക്കും അങ്ങനെയല്ല.
നമ്മൾ എഴുതി വെച്ചേക്കണതിൽ, സുനീഷ് എഴുതി വെച്ചേക്കണതിൽ വിപ്ലവകരമായിട്ടുള്ളൊരു പ്രണയമാണ്.
ആണ്. പിന്നെ ക്ലൈമാക്സ്, അതായത് പൊറാട്ട നാടകം പലപ്പോഴും സ്ത്രീ കഥാപാത്രങ്ങളെ പുരുഷന്മാരാണ് അവതരിപ്പിക്കുക കാലങ്ങളായി,
അതെങ്ങനെയാണ് ഞാൻ
ഓക്കെ
സ്ത്രീകൾ ചെയ്യാറില്ല. ഈ സിനിമയുടെ ക്ലൈമാക്സ് ഞാൻ അത് റിവീൽ ചെയ്യില്ല, അത് മറ്റൊരു വിപ്ലവമാണ്.
ഓക്കെ.
അതാണ് സിനിമയുടെ ക്ലൈമാക്സ്. അതിൽ ചിത്ര ചെയ്തൊരു കഥ, ഇപ്പം നമ്മളുടെ ഇപ്പം ഞാനില്ല എന്നൊക്കെ പറയുന്നില്ലേ, ഈ സമയത്ത് ഇപ്പം ആ സിനിമ ഇറങ്ങി സുരേഷൻ്റെയും
ആഹാ.
അതെ, സുമന്റെ.
ഇപ്പം ഇവരുടെ ഒരു വലിയൊരു പിന്നെ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിൻ്റെ പടങ്ങളിൽ അതിലൂടെയാണല്ലോ ഈ ചിത്ര വരുന്നത്.
അതെ അതെ.
അപ്പോൾ ചിത്ര ഈ നമ്മുടെ പടം ഷൂട്ട് ചെയ്യുന്ന അതേ സമയത്താണ് ആ സിനിമയെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചിത്ര പലപ്പോഴും നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് നേരെ അവിടെ പോകും.
ഓ,
അത് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾക്ക് ചോദിക്കും, ഇത്ര ഞാനിതിന് വന്നാൽ പോരെ. അപ്പോൾ ചിത്ര പലപ്പോഴും മണിക്കുട്ടിയായിട്ടുള്ള ബന്ധമില്ല എന്ന് പറയുന്നത് വെച്ചാൽ ചിത്ര മിസ്സായി പോകും.
മിസ്സായി പോന്നു.
വളരെ
ഓക്കെ.
ഇത്ര ബിസി ആയിപ്പോയി
ചെറിയ കുറച്ച് ദിവസം വളരെ ബിസിയാണ്.
ആ, ബിസി ബിസി ആക്ട്രസ്.
അല്ല അങ്ങനെ ആയിക്കോട്ടെ, ഇനി ഒരുപാട് അല്ല ബിസി ആവട്ടെ.
ആണല്ലോ.
അതെ.
അപ്പം അങ്ങനെയാണ് ആ സിനിമയുടെ കൂടെ അഭിനയിച്ചാണ് ഈ സിനിമ. പക്ഷെ എന്നിട്ട് പോലും ചിത്ര ഈ സിനിമയുടെ ക്ലൈമാക്സിൽ ഇത് ഇങ്ങനെ ഒരു കലാരൂപത്തെ അത് അറിയുകയും പഠിക്കുകയും അത് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സിനിമ കാണണം.
അല്ല, അത് എനിക്കൊരു കാര്യം, എനിക്ക് ഞാൻ പറയട്ടെ,
അതല്ല, വളരെ കുറച്ച് സീനുകളിലാണെങ്കിലും നീ പറയ്. ഞാൻ പറഞ്ഞു വന്നത് നിന്നെ പറ്റിയാ, നല്ലത് പറയാനിട്ടാ.
അല്ല.
അല്ലാതെ അത് ഇങ്ങോട്ട് പറയണം എന്തായാലും തീർച്ചയായിട്ടും.
ആ എന്നാ പറയ്.
അത് ഇപ്പൊ സുരേഷ് ഏട്ടൻ പറയുമ്പോൾ എന്നെ ഇതിലേക്ക് വിളിക്കുന്നത് സുരേഷ് ഏട്ടൻ വിളിച്ചു ഫസ്റ്റ്. അപ്പം സുരേഷ് ചേട്ടൻ എനിക്ക് സിനിമയായിട്ട് യാതൊരു ബന്ധവും എന്ന് വെച്ചാൽ ഈ സിനിമ, അതായത് ഒരേ ക്യാരക്ടറിനെ ഞാൻ രണ്ടാമതും ചെയ്തിട്ടില്ല. അപ്പം അതല്ലാതെ അതിലുള്ളവരെ അറിയുന്നതല്ലാതെ സിനിമയായിട്ട് യാതൊരു പരിചയമില്ല.
ഓക്കെ.
പക്ഷെ സുരേഷ് ചേട്ടൻ്റെ മറ്റേ ലാൽ മഞ്ജു ചേച്ചീൻ്റെ ആ മൂവി ഞാൻ കണ്ടിട്ടുണ്ട്, മോഹൻലാൽ
മോഹൻലാൽ. ആ
മോഹൻലാൽ.
കണ്ടിട്ടുണ്ട്. അപ്പം സിനിമയിൽ മുമ്പിൽ സ്ക്രീനിൽ കാണുന്നവരെ ഞാൻ സാധാരണ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്നവരെ എനിക്ക് പരിചയമുള്ളൂ. അപ്പം ഇപ്പോൾ സാറിന് സുനേഷ് ചേട്ടന് എനിക്ക് അന്നേരം ആ സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായതുമാണ്. അപ്പോൾ ഞാൻ മറ്റേ ഈശോ അല്ല മോഹൻലാൽ എഴുതി, ഞാൻ എന്നെ എല്ലാവരും പറ്റിക്കലുണ്ട്, അപ്പോൾ അതെന്നാ ഞാൻ വിചാരിച്ചത്. അപ്പോൾ സുനേഷ് ചേട്ടൻ വിളിച്ചു. പിന്നെ പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ സുനേഷ് ചേട്ടൻ ഇങ്ങനൊരു റോളാന്ന് പറയുമ്പോൾ ഞാൻ ഒരു എനിക്കും അതേ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല, നാടകം ഒരു സ്റ്റേജിൽ പോലും ഞാൻ കയറി പെർഫോം ചെയ്തിട്ടില്ല, ഗ്രൂപ്പ് ഐറ്റം അങ്ങനെ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനൊരു സാധനം തന്നപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ താമര എന്ന് പറയുന്ന ക്യാരക്ടറാണ്, കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, അപ്പോൾ ഇങ്ങനെ ചെയ്യാനുണ്ട്. ഞാൻ അത് പറയുന്നില്ല, ചിലപ്പോൾ കഥയായി പോകും. അതെല്ലാം പറയുമ്പോൾ ഞാൻ പറഞ്ഞു സുനേഷ് ചേട്ടാ ഇതെനിക്ക് പറ്റുമോ? കാരണം ഞാൻ അപ്പുറം ചെയ്യുന്നത് അങ്ങനെ ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു ആക്ടർ എന്ന് പറയുമ്പം എല്ലാ ക്യാരക്ടറും ചെയ്യണം, അതെനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ.
പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പേടി അതെപ്പോഴും ഉണ്ട്. ഏത് സെറ്റിൽ പോകുമ്പോൾ ഞാൻ വീട്ടിലെ അമ്മയോട് പറയും, അമ്മ ഞാൻ ചിലപ്പോൾ നാളെ തന്നെ വരുമായിരിക്കും കേട്ടോ എന്ന് പറയും, തിരിച്ചു വരുന്നില്ലേ, അത് അങ്ങനെ പറയുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അത് നല്ലതാണോ മോശമാണോ എനിക്ക് ഇപ്പോഴും അറിയില്ല.
ഓക്കെ.
അപ്പോൾ സുനേഷ് ചേട്ടൻ പറഞ്ഞു അതെനിക്ക് ചെയ്യാൻ പറ്റുമോ, നീ എനിക്കത് എൻ്റെ കയ്യിൽ നീ തരണം, അങ്ങനെ എന്തോ പറഞ്ഞു സുനേഷ് ചേട്ടൻ എന്നോട്.
അല്ല,
എനിക്കത്
ഇവര് നമുക്ക് ചിത്രയെ കാണുന്നത് എന്നത്തെ കേസുടുക്കലാണ്. അപ്പോൾ അതിലാ ആ പാട്ട്, ആ ഓട്ടോറിക്ഷയിൽ പോകുന്ന സീന്.
അതെ,
അപ്പം നമ്മൾ ഒരുപക്ഷെ ഈ സിനിമയുടെ ആദ്യം നമ്മൾ കാസർഗോഡിൻ്റെ ലൊക്കേഷൻ കാണാൻ പോകുമ്പോൾ തന്നെ ചിത്ര ക്യാരക്ടർ നന്നായിരിക്കും എന്ന് തോന്നി. ധർമ്മൂസിൻ്റെ ഒരു പെയറായി വന്നാൽ നല്ലതായിരിക്കും.
പെയറായിട്ട്.
അപ്പം ഞാൻ ചിത്രയോട് പറഞ്ഞത് തനിക്ക് പറ്റും. അപ്പം ഞാൻ ഫോണിൽ, അപ്പോൾ ഈ ഇദ്ദേഹത്തിന് എന്നെ പരിചയമില്ലല്ലോ. അപ്പോൾ ഈ ഇപ്പോൾ വിളിച്ച് പറ്റിക്കുന്ന ആൾക്കാർ നമുക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ മോഹൻലാലൊക്കെ എഴുതിയ ആളാണ്, അപ്പോൾ എനിക്ക് വേറെ ഇൻട്രൊഡക്ഷൻ ഒന്നും നമുക്ക് പറയാനില്ല.
അതെ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ, ഞാൻ എൻ്റെ പേര് സുനീഷ് വാരനാട്, ഞാനിങ്ങനെ ആ സിനിമയ്ക്ക് എഴുതിയ ആളാണ്. നമ്മുടെ ഈ സിനിമയിലൊരു കഥാപാത്രമുണ്ട്, അത് പിന്നെ പറ്റുന്നൊരു ക്യാരക്ടറാണ്. കവി ഇങ്ങനെ ഈ നമ്മുടെ സിനിമയുടെ ക്യാരക്ടറിൻ്റെ പേര് താമര എന്നാണ്. ഇപ്പോൾ പൊറാട്ട നാടകം അവതരിപ്പിക്കുന്ന ഒരാളുടെ കാമുകിയാണ്, പിന്നെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ആദ്യം ഇയാൾ ഞെട്ടിപ്പോയെന്ന് മാത്രമല്ല, പുള്ളി ഒക്കെ അത് കട്ട് ചെയ്ത് കളഞ്ഞു.
ഞെട്ടിപ്പോയെന്നാ?
പിന്നീട് പുള്ളി നമ്മളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിട്ട്, സാറേ അത് ഒറിജിനലായിരുന്നല്ലേ.